ഡാ, നീ അവനോട് പറഞ്ഞ കല്യാണക്കാര്യം?
ഞാൻ പറയാണ്ടല്ലോ അമ്മേ, അവൻ സമ്മതിക്കണ്ടേ?
ഇങ്ങനായാൽ എന്ത് ചെയ്യും?
ആ ദേ വരണവൻ, അമ്മ തന്നെ പറയ്.
ഡാ മോനെ, ഇവിടെ ഇരുന്നേ.
എന്താണ് അച്ഛമ്മേ?
നീ ഇങ്ങനെ നടന്നാൽ എങ്ങനെ മോനെ? കുടുംബത്തൊരു പെണ്ണ് വേണ്ടേ? നിനക്കൊരു കൂടപ്പറപ്പ് പോലുമില്ല.
അച്ഛമ്മക്ക് ഇതല്ലാണ്ട് വേറൊന്നുമില്ല പറയാൻ.
ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും നിനക്ക് വെച്ച് വിളമ്പി തരാൻ ആരെങ്കിലും വേണ്ടേ?
ഞാൻ പറഞ്ഞവനോട് ആ കഴിയുമ്പുറത്തുള്ള കുട്ടീനെ ഒന്ന് പോയി കാണാൻ.
ഞാനൊന്നില്ല, അച്ഛൻ വരെ പണി നോക്ക്.
മോനെ, നിന്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല. അച്ഛമ്മടെ മോനൊന്ന് വെറുതെ പോയി കാണാ കുട്ടിനെ.
ഞാനാണെങ്കിൽ നമ്മ ചെല്ലാന്നും പറഞ്ഞു പോയി. നമുക്കൊന്ന് പോയി കണ്ടിട്ട് പോരാടാ.
അപ്പ നിങ്ങള് പോയി കണ്ടോ?
മോനെ, അവർക്കും ആരുമില്ല, അമ്മയും മോളും മാത്രമുള്ളൂ. അച്ഛമ്മടെ മോനൊന്ന് പോയി കാണ്, മുടക്കം പറയല്ലേ.
ആ നോക്കട്ടെ.
ആ വാ വാ, കേറി വാ. വാ മോനെ, കേറിയിരിക്കി. വഴി തെറ്റില്ലല്ലേ ചേട്ടാ?
അവിടെ ബീച്ചിലെത്തിയപ്പോ ഒന്ന് ചോദിച്ചു.
ഇരിക്കട്ടെ ചേട്ടാ, ഇപ്പൊ വരാട്ടാ.
അതെ, വേഗം പോണട്ടാ. ഏതായാലും എനിക്ക് ഇഷ്ടല്ല.
അതിനെ നീയൊന്ന് കാണടാ, എന്നിട്ട് തീരുമാനിക്ക.
തീരുമാനിക്കാനൊന്നുമില്ല, ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്താണ് അച്ഛനും മോനും പറയണേ?
ഇവന് ഇവിടെ ഒക്കെ നല്ല ഇഷ്ടായിരുന്നു.
എന്ത്?
അല്ല, എനിക്കിവിടെ ഒക്കെ ഇഷ്ടായിന്ന് പറയുക.
ആണോ?
എന്നാ നമ്മുടെ മോളെ വിളിക്ക്.
മോളെ ചായ എടുത്തേ.
അല്ലേ നമ്മടെ മോളെ.
ഇത് മിണ്ടാതിരുന്ന്, എൻ്റെ മോളെ പ്രായമല്ലുള്ളൂ.
വാ പോക.
എന്താ മോൻ പറയണേ?
പേരെന്താ?
ഷെജി.
മോളതല്ല, അമ്മടെ.
നേ
ഇല്ലാന്ന്.
അതേ, അവിടെ അച്ചമ്മ തനിച്ചുള്ളൂ, വേഗം പോണം.
എന്താണ് അച്ഛനും മോനും കൂടി ഒരു സ്വകാര്യം?
വേഗം പോണം, അവിടെ അച്ചമ്മ തനിച്ചാണെന്ന് പറയണ്. അവിടെ ഇവൻ തനിച്ചല്ലുള്ളൂ, പിന്നെ ഞാൻ ഒറ്റക്കാ.
എനിക്കും ഇവളുള്ളൂ. ഇവള് പോയാ ഞാൻ ഒറ്റയ്ക്കാ.
വാച്ച പോകാം.
നീ ചരക്ക് പിടിക്കില്ലടാ, കുറച്ചു നേരം കൂടി ഇരിക്ക്, ഇവിടെ തീരെ ചൂടില്ലടാ.
എനിക്ക് നല്ല ചൂടുണ്ട്, ഞാൻ പോണു.
അപ്പൊ ഞങ്ങ ഇറങ്ങാണ്, വിളിക്കാട്ടാ.
ശരി ചേട്ടാ, വിളിക്കില്ലേ?
ഉറപ്പായിട്ടും വിളിക്ക.
എന്തായി മോനെ പോയിട്ട്?
എന്താവാൻ അച്ചമ്മേ, ഞാൻ പറ്റില്ലെന്ന് പറഞ്ഞല്ലേ.
നീ എന്തിനാ അവന്റെ കൂടെ പോയേ?
ഞാനെന്ത് ചെയ്യാനാ, ഇവൻ പറ്റില്ല എന്ന് പറഞ്ഞാല്.
അച്ചമ്മ വിഷമിക്കണ്ട, ഞാൻ കെട്ടിയില്ലെങ്കിലും അച്ഛന്റെ കെട്ട് ഏകദേശം ഉറപ്പായിട്ടുണ്ട്.
എന്താണ് ഇവനീ പറയണേ?
ഇവന് പ്രാന്താ അമ്മേ.
ഭ്രാന്ത്, ഞാനെല്ലാം കാണുന്നുണ്ടായിരുന്നു. അച്ഛനാ പെണ്ണിനായിട്ടുള്ള കുഴച്ചില്. ഇവര് രണ്ടുപേരും ഒറ്റക്കാണത്രേ.
ആരൊറ്റയ്ക്കുന്ന്?
അമ്മേ, അതിൻ്റെ അമ്മ ഒറ്റക്കാണെന്ന് പറഞ്ഞ് വിഷമിച്ചപ്പോ ഞാനും ഒറ്റക്കാണെന്ന് പറഞ്ഞതാ.
ആ അത്രക്കുള്ളൂ. ഇവര് രണ്ടുപേരും കളിയും ചിരിയും.
എന്താടാ ഞാനീ കേക്കണേ? മോന് പെണ്ണാണാൻ പോയിട്ട്?
എൻ്റെ അമ്മേ, ഇവനോ കെട്ടണില്ല, അപ്പൊ പിന്നെ ഞാൻ കെട്ടാ. കുടുംബത്തൊരാളുമായി ഇവനൊരു കൂടപ്പറപ്പുമായി.